ചന്ദ്രൻ ഭൂമിയെ ഒരു മാസം കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ചുറ്റുന്നു. ഭൂമി സൂര്യനെ ഒരു വർഷം കൊണ്ട് ചുറ്റുന്നു. പതിനാല് ദിവസത്തിലൊരിക്കൽ പൂർണ്ണചന്ദ്രനും അമാവാസിയും മാറി മാറി വരുന്നു. ഇങ്ങനെ ഒരു മാസത്തിനിടയിൽ ചന്ദ്രൻ ഒരു പ്രാവശ്യം വീതം വളരുകയും തളരുകയും ചെയ്യുന്നു. ഇത് ചന്ദ്രന്റെ ഭ്രമണവും സൂര്യപ്രകാശം പ്രതിഫലിക്കുന്നതും തമ്മിലുള്ള ഒരു പ്രപഞ്ച നാടകമാണ്. എപ്പോഴെങ്കിലും വല്ലപ്പോഴുമൊരിക്കൽ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നു. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുമ്പോൾ സൂര്യഗ്രഹണവും ചന്ദ്രന്റെയും സൂര്യന്റെയും ഇടയിൽ ഭൂമി വരുമ്പോൾ ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നു. സൂര്യഗ്രഹണം എപ്പോഴും കറുത്ത വാവിനും ചന്ദ്രഗ്രഹണം വെളുത്ത വാവിനും മാത്രമേ സംഭവിക്കുകയുള്ളൂ. ചന്ദ്രൻ എപ്പോഴും ഒരേ മുഖം മാത്രം നമ്മെ കാണിക്കുന്നു. ഇതെല്ലാം നാം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പരീക്ഷ എഴുതിയിട്ടുണ്ട്, മാർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ വ്യക്തമായി പറയാൻ പലർക്കും കഴിയില്ല. അതെ, നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ പഠിക്കുന്നത് പ്രധാനമായും പരീക്ഷയ്ക്ക് വേണ്ടിയും മാർക്ക് കിട്ടാനുമാണ്, അറിവ് നേടാനല്ല. ശരി, എന്നാൽ നമ്മുടെ നിത്യജീവിതത്തിലെ ഈ മഹാപ്രതിഭാസങ്ങളുടെ ആഴത്തിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചോദ്യങ്ങൾ, വിമർശനങ്ങൾ എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഭൂമിയും ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും വിവിധ ഓർബിറ്റുകളിൽ വിവിധ വേഗതകളിൽ കറങ്ങുന്നു. ഈ ഗ്രഹങ്ങളുടെ ചുറ്റും അവയുടെ ഉപഗ്രഹങ്ങളും കറങ്ങുന്നു. അങ്ങനെ സൂര്യനും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം അടങ്ങിയ പ്രപഞ്ചഗോളങ്ങളുടെ നടനവേദിയാണ് സൗരയൂഥം. നാമൊക്കെ ഈ പ്രപഞ്ച നടനത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ അത്ഭുതകരമായ മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ ഗ്രഹങ്ങളെല്ലാം അവയുടെ ഉപഗ്രഹങ്ങളും ചലിക്കുന്നത് അവയ്ക്ക് തോന്നിയതുപോലെയല്ല, ഏതാണ്ട് ഒരേ പ്ലെയിനിലാണ് എന്നതാണത്. എന്ന് വെച്ചാൽ ദാ ഇത് സൗരയൂഥമാണ് എന്നങ്ങ് വിചാരിക്കുക. ഇതിൻ്റെ നടുവിൽ സൂര്യൻ. ഈ ഗ്രഹങ്ങളെല്ലാം ഈ സൂര്യൻ്റെ ഈ പ്ലെയിനിലാണ് മൂവ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ഗ്രഹം ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഒരു ഗ്രഹം ഇങ്ങനെയല്ല. അതായത് ഒരൊറ്റ പ്ലെയിനിലാണ് ഈ ഗ്രഹങ്ങളെല്ലാം മൂവ് ചെയ്യുന്നത്. സൂര്യഗോളം രണ്ടായി വിഭജിക്കുന്ന സൂര്യന് സൂര്യൻ്റെ ഒരു മധ്യരേഖ അഥവാ സോളാർ ഇക്വേറ്റർ ഉണ്ട്. ഭൂമിക്കുണ്ടല്ലോ ഇക്വേറ്റർ, അതുപോലെ എല്ലാ ഗോളങ്ങൾക്കും ഒരു ഇക്വേറ്റർ ഉണ്ട്. അതിൻ്റെ ചുറ്റുമുള്ള ഭാഗം അതങ്ങ് വലിച്ച് പരത്തി പരത്തി കൊണ്ടുപോയാൽ ഒരു ഭീമൻ ഡിസ്കാവില്ലേ? അതാണ് എക്ലിപ്റ്റിക്. എല്ലാ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഈ എക്ലിപ്റ്റിൻ്റെ സമീപത്തു കൂടിയാണ് ചലിക്കുന്നത്.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. ഇതെങ്ങനെയാണാവോ സംഭവിച്ചത്? നല്ല ചോദ്യമാണ്. നോക്കൂ കൂട്ടുകാരെ, പ്രപഞ്ചം ഇന്നത്തെ രൂപത്തിലേക്ക് വന്ന പതിമൂന്ന് ബില്യൺ, അതായത് ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മഹാസ്ഫോടനത്തിൻ്റെ ഫലമായി ബില്യൺ കണക്കിന് പൊടിപടലങ്ങളും വാതകമേഘങ്ങളും എല്ലാം തെറിച്ചുപോയി. അവയിൽ നിന്നാണ് നക്ഷത്രങ്ങളും ഗാലക്സികളും എല്ലാം ഉണ്ടായത്. അങ്ങനെ ഡിസ്ക് രൂപത്തിലുള്ള വലിയൊരു വാതകപടലത്തിൽ നിന്നാണ് സൗരയൂഥമുണ്ടായത്. കോടിക്കണക്കിന് വർഷങ്ങളുടെ പരിണാമത്തിലൂടെ അവ ഒരു ഗുരുത്വകേന്ദ്രത്തിനെ ആധാരമാക്കി കറങ്ങി ചുരുങ്ങാൻ തുടങ്ങി. അങ്ങനെ അവ സൂര്യൻ എന്ന നക്ഷത്രമായി. അതിശക്തമായ സൂര്യൻ്റെ ഭ്രമണം കാരണം സൂര്യൻ്റെ ചില ഭാഗങ്ങൾ അടർന്ന് തെറിച്ചുപോയി. ഒരു ഗോളം കറങ്ങുമ്പോൾ ഏറ്റവും അധികം വേഗത്തിൽ കറങ്ങുന്നതിൻ്റെ മധ്യഭാഗമാണ്. അടർന്ന് തെറിച്ചു പോകുന്നതും ഇവിടെ നിന്നാകും. സ്വാഭാവികമായി തെറിച്ചു പോകുന്ന ഭാഗങ്ങളും സൂര്യനെ ചുറ്റും. ചുറ്റുന്നത് സ്വാഭാവികമായി മേൽപ്പറഞ്ഞ എക്ലിപ്റ്റിക് പ്ലെയിനിലായിരിക്കും. ഇവയൊക്കെ ക്രമേണ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമായി മാറി. ഗാലക്സികളുടെ ചിത്രങ്ങൾ കണ്ടിട്ടില്ലേ? അവയെല്ലാം ഒരു ഡിസ്ക് രൂപത്തിലാണല്ലോ ഉള്ളത്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഇതുപോലെ വലിയ ഡിസ്കുകളുടെ ഭാഗമായാണ് നിലനിൽക്കുന്നത്. ഗാലക്സികളെന്ന ഭീമൻ ഡിസ്കുകളിലെ ചെറിയ ചെറിയ ഡിസ്കുകളായി കോടിക്കണക്കിന് സൗരയൂഥങ്ങളും ഉണ്ടാകും. അതുപോലൊരു ചെറിയ ഡിസ്കിൽ നിന്ന്, ചെറിയ ഡിസ്കേ ആ ഇവിടെ പോട്ടെ, കമ്പയർ ചെയ്യുമ്പോൾ ചെറുത്, അങ്ങനെ ഒരു ചെറിയ ഡിസ്കിൽ നിന്ന് രൂപപ്പെട്ടതാണ് നമ്മുടെ സൗരയൂഥം. അങ്ങനെ ഒരു വാതക ഡിസ്കിൽ നിന്നുണ്ടായ സൂര്യനും നക്ഷത്രങ്ങളുമെല്ലാം അതേ ഡിസ്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ തുടർന്നു. പരന്ന ഒരു പാത്രത്തിൽ വേവിക്കുന്ന വിഭവം പരന്ന് തന്നെയല്ലേ ഇരിക്കുക, അതുപോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഇതൊരു ഡിസ്ക്, രണ്ട് പ്ലേറ്റുകൾ ഇങ്ങനെ പരസ്പരം കമഴ്ത്തി വെച്ചാൽ ഇതൊരു ഡിസ്കാണത്. ഈ ഡിസ്കിൻ്റെ മധ്യഭാഗത്തിലാണ് സൂര്യൻ. ഇവിടെ നിന്ന് തെറിച്ചു പോകുന്ന ഭാഗങ്ങളെല്ലാം ഈ ഒരൊറ്റ ഡിസ്കിൻ്റെ പല ഭാഗങ്ങളിലായിട്ടായിരിക്കും ഉണ്ടാവുക. അതായത് ഇവിടെ നടുവിൽ നടുവിൽ സൂര്യൻ, അതിൻ്റെ അടുത്ത് ബുധൻ, അതിൻ്റെ അടുത്ത് ശുക്രൻ, പിന്നെ ഭൂമി, അങ്ങനെ അങ്ങനെ ഈ ഒരു ഡിസ്കിൻ്റെ ഫോമിലാണ് സൗരയൂഥം. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം ഈ ഡിസ്കിൻ്റെ ഉള്ളിലായിരിക്കും വരിക. ഡിസ്ക് ഏറിയും കുറഞ്ഞുമൊക്കെ ഈ സാധനമാണ് ഇതിൻ്റെ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന നടുവിൽ സൂര്യൻ, ഈ ഇതാണ് അതിൻ്റെ എക്ലിപ്റ്റിക് പ്ലെയിൻ. ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ്റെ അകത്താണ് ഈ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവുക. അങ്ങനെയാണ് ഈ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമെല്ലാം മോർ ഓർ ലെസ് ഇപ്പറഞ്ഞ എക്ലിപ്റ്റിക് പ്ലെയിനിൽ വന്നത്. ഇനി നമുക്ക് ഭൂമിയുടെയും ചന്ദ്രൻ്റെയും കാര്യത്തിലേക്ക് വരാം. ഭൂമി ഈ എക്ലിപ്റ്റിക് പ്ലെയിനിൽ കൂടെ തന്നെയാണ് സൂര്യനെ ചുറ്റുന്നത്. എങ്കിലും ഭൂമിയുടെ അച്ചുതണ്ട് ഈ എക്ലിപ്റ്റിക് പ്ലെയിനോട് കൃത്യമായും നയൻറ്റി ഡിഗ്രിയിലല്ല ഉള്ളത്. നയൻറ്റി ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇത് എക്ലിപ്റ്റിക് പ്ലെയിൻ ആണെങ്കിൽ ഇങ്ങനെ, പക്ഷെ ഒരു ചരിവ് അവിടെയുണ്ട്. ഭൂമി ഈ പെർപെൻഡിക്കുലറിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചരിഞ്ഞ് ഇങ്ങനെയാണ് ചുറ്റുക, ഭ്രമണം ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഭൂമിയിൽ കാലാവസ്ഥകൾ ഉള്ള ഋതുക്കൾ അഥവാ സീസണുകൾ ഉണ്ടാകുന്നത് എന്നും നാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ അനന്തശൂന്യമായ സ്പേസിൽ എവിടെ നിന്ന് എങ്ങോട്ടാണ് ഈ ചെരിവ് എന്നതൊരു ചോദ്യമാണ്. ഈ എക്ലിപ്റ്റിക് പ്ലെയിനിൻ്റെ കൃത്യം തൊണ്ണൂറ് ഡിഗ്രി അഥവാ പെർപെൻഡിക്കുലറിൽ നിന്നും ഇരുപത്തിമൂന്ന് ഡിഗ്രി ചെരിഞ്ഞ്. ഇതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഇക്വേറ്ററിനും ഈ ചെരിവുണ്ടാകും. ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കുന്ന ഓർബിറ്റിന് എക്ലിപ്റ്റിക് പ്ലെയിനിൽ നിന്നും ഒരു അഞ്ച് ഡിഗ്രി ചെരിവുണ്ട്. അതായത് ഇവയെല്ലാം എക്ലിപ്റ്റിക് പ്ലെയിനിൻ്റെ അടുത്തുകൂടി തന്നെയാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും ഇത്രയൊക്കെ മാറ്റങ്ങൾ ഇവയുടെ പാതകൾ തമ്മിലുണ്ട്. കുറച്ചുകൂടി വിശദീകരിക്കാം, ശ്രദ്ധിക്കൂ. ഇത് സൂര്യൻ, ഇത് സൂര്യൻ്റെ മധ്യരേഖ. ഈ മധ്യരേഖ ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ ഡിസ്കായിട്ട് മാറും, അല്ലേ? നാല് വശത്തേക്കും ഒരേപോലെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭീമൻ ഡിസ്ക്. ഈ ഡിസ്കിലൂടെയാണ് ഇതിങ്ങനെ, ഇത് മുഴുവനും ആ ഡിസ്കിൻ്റെ ഏരിയ ഏരിയയാണ്. ഇതിലൂടെയാണ് ബുധനും ശുക്രനും ഭൂമിയും എല്ലാം സൂര്യനെ ചുറ്റുന്നത്. അതായത് മോർ ഓർ ലെസ് ഒരേപോലെ ഏകദേശം ഞാൻ ആ പ്ലേറ്റ് വെച്ച് കാണിച്ചു തന്നില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ ദാ ഇവിടെ ഭൂമിയുണ്ട്, ദാ ഇവിടെ ഭൂമി. ഈ വലിപ്പമൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. ഈ ഭൂമി ഇതാണ് അതിൻ്റെ, അതാ ഇതാണ് ആ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്നത്. ആ എക്ലിപ്റ്റിക് പ്ലെയിനിന് സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ ഉണ്ടാവേണ്ടത് കൃത്യമായി ഈ തൊണ്ണൂറ് ഡിഗ്രിയിൽ, ഈ പ്ലെയിൻ ഇതാണെങ്കിൽ ഈ തൊണ്ണൂറ് ഡിഗ്രിയിലാണ് ഇതിൻ്റെ അച്ചുതണ്ടുകൾ ഉണ്ടാവേണ്ടത്. പക്ഷേ ഈ അച്ചുതണ്ട് കുറച്ചിങ്ങനെ ചെരിഞ്ഞിരിക്കുന്നു. അതായത് ഇങ്ങനെ കറങ്ങേണ്ട ഭൂമി ദാ ഇങ്ങനെയാണ് കറങ്ങുക. ഇതാണ് ഭൂമിയുടെ മധ്യരേഖ. ഈ ആംഗിൾ, അതായത് ഇത് എക്ലിപ്റ്റിക് പ്ലെയിന്, ഇതതിൻ്റെ പെർപെൻഡിക്കുലർ, ഈ ആംഗിൾ ഇത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ്. ഇങ്ങനെയാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത്രയും മനസ്സിലായല്ലോ. ഇതാ ഇത് എക്ലിപ്റ്റിക് പ്ലെയിൻ, ഭൂമി, ഇതതിൻ്റെ പെർപെൻഡിക്കുലർ, ഇത് ആ ചരിവ്. ഇപ്പം ചരിയുമ്പം ദാ ഈ എക്ലിപ്റ്റിക് പ്ലെയിനിൽ നിന്നും ഈ ഭൂമധ്യരേഖയ്ക്കും ഇതേ ചരിവുണ്ടാകും, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചരിവുണ്ടാകും, അല്ലേ? സൂര്യൻ അവിടെയുണ്ട്. ഇതാ എക്ലിപ്റ്റിക് പ്ലെയിൻ. ഇനിയും ചന്ദ്രനും ഭൂമിയെ ഭ്രമണം ചെയ്യുന്നുണ്ട്. കൃത്യമായ ഈ മധ്യരേഖയിലൂടെയല്ല, അല്ലെങ്കിൽ ഇതാണ് ഭൂമിയുടെ മധ്യരേഖയുടെ പ്ലെയിൻ, ഇങ്ങനെയല്ല ചന്ദ്രൻ ഭ്രമണം ചെയ്യുന്നത്, കറക്റ്റ് ആ പ്ലെയിനിൽ കൂടെയല്ല. പകരം ദാ ഇത് ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത് ദാ ഈ പ്ലെയിനിലൂടെയാണ്. ഇങ്ങനെയാണ് ചന്ദ്രൻ ഭ്രമണം ചെയ്യുന്നത്. ചന്ദ്രൻ്റെ ഈ ഭ്രമണപഥം ഉണ്ടല്ലോ, ഈ പ്ലെയിൻ, ഇതും ഈ എക്ലിപ്റ്റിക് പ്ലെയിനും തമ്മിൽ ഒരു അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അപ്പം ഭൂമിയുടെ മധ്യരേഖയുടെ ആ പ്ലെയിനും എക്ലിപ്റ്റിക് പ്ലെയിനും തമ്മിൽ ഒരു ഇരുപത്തിമൂന്ന് ഡിഗ്രിയുണ്ട്. ചന്ദ്രൻ്റെ ഭ്രമണ ആ ആ ഭ്രമണപഥവും ഈ എക്ലിപ്റ്റിക് പ്ലെയിനും തമ്മിൽ ഒരു അഞ്ച് ഡി ഇവിടെ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയുണ്ട്. അതായത് ഭൂമിയുടെ ഭൂമിയുടെ മധ്യരേഖയും മധ്യരേഖയുടെ ആ പ്ലെയിനും ഈ എക്ലിപ്റ്റിക് പ്ലെയിനും തമ്മിൽ ഒരു ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇവിടെയുണ്ട്. അതായത് ഇവിടെയുള്ള ആ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇവിടേക്കുമുണ്ട്. അതുപോലെ ചന്ദ്രൻ്റെ ഈ ഭ്രമണപഥം, ഈ പ്ലെയിന്, ഇതും ഈ എക്ലിപ്റ്റിക് പ്ലെയിനും തമ്മിൽ അഞ്ച് ഡിഗ്രി വ്യത്യാസവുമുണ്ട്. എക്ലിപ്റ്റിക് പ്ലെയിൻ എന്താണെന്ന് മനസ്സിലായി. ഇതാ ഇപ്പോൾ ഇത് സൂര്യനാണെങ്കിൽ സൂര്യൻ്റെ മധ്യരേഖ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒരു പൂ പടുകൂറ്റൻ ഡിസ്ക് ആക്കിയതാണ് ഈ എക്ലിപ്റ്റിക് പ്ലെയിൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭൂമിക്കും ഭൂമിയുടെ ഇക്വേറ്ററുണ്ട്. ഈ ഇക്വേറ്റർ ഇങ്ങനെ വലിച്ചു നീട്ടാൻ കഴിയും. അങ്ങനെ വലിച്ചു നീട്ടുമ്പോഴുള്ള ആ വ്യത്യാസം, എക്ലിപ്റ്റിക് പ്ലെയിനുമായിട്ടുള്ള വ്യത്യാസം ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ്. ഭൂമിയുടെ ഈ അച്ചുതണ്ട് ആക്സിസിന് ഈ പെർപെൻഡിക്കുലറുമായി ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടാവുക. ഇത് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമായില്ലേ? സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എല്ലാം ഏതാണ്ടൊരേ പ്ലെയിനിൽ അല്ലറ ചില്ലറ ചെരുവിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇവയുടെ ഓറിയന്റേഷനും മാറിക്കൊണ്ടിരിക്കും. ഇരുപത്തേഴ് ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഒരു പ്രാവശ്യം ഭൂമിയെ വലം വയ്ക്കുന്നത്. അത് ഈ എക്ലിപ്റ്റിക് പ്ലെയിനിലൂടെ തന്നെ ആയതുകൊണ്ട് സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിലും ഭൂമി ഇവിടെ ഇവയുടെ ഇടയിലുമായി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിലാകുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ചന്ദ്രൻ്റെ പിന്നിലായിരിക്കും. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി ഭൂമിയിലേക്ക് വരില്ല, ചന്ദ്രനെ കാണാനും പറ്റില്ല. ഇതാണ് കറുത്തവാവ് അഥവാ അമാവാസി. നോക്കൂ, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ പ്രകാശം പിന്നിലാണെങ്കിൽ, ആ ലൈറ്റ് സോഴ്സ് പിന്നിലാണെങ്കിൽ നാം കറുത്തിരുണ്ടല്ലേ കാണുള്ളൂ, നമ്മുടെ മുഖമൊന്നും ശരിക്കും തെളിയില്ലല്ലോ. അതുപോലെ എന്നാൽ ചന്ദ്രൻ കറങ്ങി മറുവശത്തെത്തുമ്പോൾ സൂര്യപ്രകാശം പൂർണ്ണമായും ചന്ദ്രനിൽ തട്ടി പ്രതിഫലിച്ചു ഭൂമിയിലേക്ക് വരും. അപ്പോൾ ചന്ദ്രനെ പൂർണ്ണമായി കാണാൻ കഴിയും. ഇതാണ് പൗർണമി അഥവാ വെളുത്തവാവ്. ഇതിന് രണ്ടിനുമിടയിൽ സൂര്യപ്രകാശം പ്രതിഫലിക്കുന്നതിനനുസരിച്ച് ചന്ദ്രൻ്റെ വലിപ്പം കൂടുന്നതായും കുറയുന്നതായും നമുക്ക് തോന്നും. സൂര്യപ്രകാശം വീഴുന്ന ഭാഗം മാത്രം നമ്മൾ കാണുന്നത് കൊണ്ടാണത്. ഫോട്ടോ എടുക്കുമ്പോൾ പ്രകാശം ഒരു വശത്താണ് വീഴുന്നതെങ്കിൽ ആ ഭാഗം തെളിഞ്ഞു കാണുന്നത് പോലെ. ഇവിടെ ശ്രദ്ധിക്കൂ, വിശദീകരിക്കാം. നോക്കൂ, ഇത് ഭൂമി, ഇത് ചന്ദ്രൻ.
ഇത് എക്ലിപ്റ്റിക് പ്ലെയിൻ, ഇവിടെ സൂര്യനുണ്ട്. ഈ ചന്ദ്രൻ ഭൂമിയെ വലം വെക്കുന്നത് ഇതാ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതെല്ലാം എക്ലിപ്റ്റിക് പ്ലെയിൻ്റെ സമീപത്തോട് തന്നെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇതുവഴി പോയി അങ്ങനെ പോയി ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ എക്ലിപ്റ്റിക് പ്ലെയിനുമായിട്ട് അഞ്ച് ഡിഗ്രി വ്യത്യാസമുണ്ട്, നമുക്കറിയാമത്. അപ്പോൾ ഈ ചന്ദ്രൻ ഇങ്ങനെ ഇവിടെ സൂര്യപ്രകാശം ഇങ്ങനെ വരുന്നുണ്ട്. ഈ ചന്ദ്രൻ ഇങ്ങനെ ഇതുവഴി വന്ന് ഇങ്ങനെ ഭൂമിയെ പ്രദക്ഷിണം ചെയ്ത് തിരിച്ച് വീണ്ടും അവിടെ എത്തുന്നു, വീണ്ടും പോകുന്നു, ഇവിടെ എത്തുന്നു. ഇതിൻ്റെ അകത്ത് പല പ്രാവശ്യം ഈ ചന്ദ്രൻ ഭൂ ഭൂമിക്കും സൂര്യൻ്റെയും ഇടയിൽ വരുന്നുണ്ട്, അല്ലേ? അങ്ങനെ ഈ ചന്ദ്രൻ ഭൂമി ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ വരുമ്പോൾ ഈ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഇവിടെ തട്ടി ഇങ്ങോട്ട് കടക്കില്ല, തിരിച്ചങ്ങ് പോവുകയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ല. അപ്പോൾ എന്ത് പറ്റും? ഈ ഭാഗം മുഴുവനും ഡാർക്കായിട്ട് ഇങ്ങനെ കാണും. ഭൂമിയിൽ നോക്കുമ്പോൾ ഇവിടെ ഒന്നും കാണില്ല, ഈ ചന്ദ്രൻ്റെ സ്ഥാനത്ത് ഒന്നും കാണാൻ കഴിയില്ല. കാരണം ഈ ചന്ദ്രൻ്റെ പിന്നിലാണ് പ്രകാശമുള്ളത്. എന്നാൽ ചന്ദ്രൻ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞതാ ഇവിടെ വന്നു. ഇവിടെ വരുമ്പോൾ എന്താ പറ്റുക? ഭൂമിയിൽ നോക്കുമ്പോൾ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഇങ്ങനെ വരുന്നുണ്ട്, ഇത് തട്ടി ഇവിടേക്ക് പോകുന്നുണ്ട്. ചന്ദ്രനെ നമുക്ക് പൂർണ്ണമായിട്ടും വൃത്തത്തിൽ പപ്പടം പോലെ മനോഹരമായിട്ട് കാണാൻ കഴിയും. എന്നാൽ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്നു, ദാ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ എന്താ പറ്റുക? കുറേ പ്രകാശം ഇങ്ങനെ തട്ടി ഇങ്ങോട്ട് വരും, കുറേ തിരിച്ചു പോകും, കുറച്ച് മാത്രം വരും. അപ്പോൾ ചന്ദ്രനെ നമുക്ക് ഇങ്ങനെ ചന്ദ്രക്കലയായിട്ട് കാണാൻ കഴിയും. ഇവിടെ എത്തുമ്പോൾ കുറേ കൂടെ പ്രകാശം, കുറച്ചുകൂടെ കൂടുതൽ പ്രകാശം ഭൂമിയിലേക്ക് വരും. ഇവിടെ എത്തുമ്പോൾ നമുക്ക് ചന്ദ്രനെ ഏകദേശം ഇങ്ങനെ കാണാൻ കഴിയും. ഇവിടെ എത്തുമ്പോൾ പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയും. അങ്ങനെ ഇവിടെ നിന്ന് ഇതാ ഇവിടെ എത്തി വീണ്ടും ചന്ദ്രനെ കാണാൻ കഴിയുന്നത് ചന്ദ്രകലയായിട്ടായിരിക്കും. ഇവിടെ എത്തുമ്പോൾ ചന്ദ്രനെ കാണാൻ കഴിയുന്ന പകുതി ചന്ദ്രനായിട്ടായിരിക്കും. ഇവിടെ എത്തുമ്പോൾ ചന്ദ്രനെ കാണാൻ കാണാനേ കഴിയുകയില്ല. ഇതാണ് ഫുൾ മൂൺ അഥവാ വെളുത്തവാവ്, ഇതാണ് ന്യൂ മൂൺ അഥവാ കറുത്തവാവ്. ബാക്കിയുള്ളത് ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ. അതായത് അതായത് ന്യൂ മൂണിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ ചന്ദ്രൻ കുറേശ്ശെ വളരാൻ തുടങ്ങും.
വളർന്ന് ഇവിടെ എത്തും. ഇവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് അത് പൂർണ്ണചന്ദ്രനായി മാറും. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ചന്ദ്രൻ കുറേശ്ശെ തളരാൻ തുടങ്ങും. ഈ ഒരു നേരിയതായി ഇവിടെ എത്തുമ്പോഴത്തേക്ക് പൂർണ്ണമായും ചന്ദ്രനെ കാണാൻ കഴിയാത്ത അവസ്ഥയെത്തും. അത് മറ്റൊന്നുകൊണ്ടുമല്ല, സൂര്യനിൽ നിന്നുള്ള ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ കഴിയില്ല, സൂര്യനിൽ നിന്നുള്ള പ്രകാശമേ ഉള്ളൂ. അങ്ങനെ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഇതിൻ്റെ പല ആംഗിളുകളിൽ തട്ടി പ്രതിഫലിച്ചു പോകുമ്പോൾ കുറച്ച് പ്രകാശം മാത്രം വരുമ്പോൾ ചന്ദ്രനെ ചെറുതായിട്ടേ കാണാൻ കഴിയുള്ളൂ. ഒട്ടും പ്രകാശം വരാത്തപ്പോൾ ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയില്ല. നന്നായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ പ്രകാശം വരുമ്പോൾ, വെളിച്ചത്തിന് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ചന്ദ്രനെ പൂർണ്ണമായിട്ട് കാണാൻ കഴിയുന്നു. ഫോട്ടോഗ്രാഫിയുടെ ബേസിക് ഇത്രയേ ഉള്ളൂ ആ സാധനം, അല്ലാതെ അതിൻ്റെ അകത്ത് വലിയ സംഭവമൊന്നുമില്ല. ചന്ദ്രൻ്റെ മൂവ്മെൻറ്റ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം മാത്രമാണത്. ഓക്കെ, ഇപ്പോൾ എങ്ങനെയാണ് ചന്ദ്രൻ വളരുന്നത് എന്നും തളരുന്നത് എന്നുമൊക്കെ മന പൂർണ്ണമായി മനസ്സിലായി കാണുമല്ലോ. ഈ വീഡിയോ തൽക്കാലം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇനിയും സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, അതുപോലെ ചന്ദ്രൻ എപ്പോഴും ഒരേ മുഖം മാത്രം ഭൂമിയുടെ നേരെ കാണിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു രണ്ട് മൂന്ന് ടോപ്പിക്ക് കൂടെയുണ്ട്. അത് അതുകൂടി ഇപ്പോൾ ഈ വീഡിയോയിൽ ചേർത്താൽ വീഡിയോ വളരെ വലുതായി പോകും. ആ വിസ്താര ഭയം കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആ രണ്ട് ടോപ്പിക്കുകളോടെ ചേർത്ത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം അടുത്ത ദിവസം തന്നെ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.